ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു Pastha ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് കേട്ടോ കാണിക്കാൻ പോണത്. ഇത് ഞാനൊരു 1/2 കിലോ പാസ്തക്കുള്ള മെഷറിങ്ങാണ് കേട്ടോ എടുത്തേക്കണത്. 2 ക്യാരറ്റും ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം. അപ്പോൾ ഒരു ക്യാരറ്റ് എടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ചെരിച്ച് വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് നല്ല സ്ക്വയർ പീസായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ എല്ലാ ക്യാരറ്റും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ക്യാപ്സിക്കം അതേ ഞാൻ നല്ല സ്ക്വയർ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കാണാനൊരു ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് നീളത്തിലാണ് കട്ട് ചെയ്യാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ വളരെ കനം കുറച്ച് അധികം നീളമില്ലാത്ത വിധത്തിൽ കട്ട് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതേ കണ്ടില്ലേ, ഇതുപോലെ വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് മുരിഞ്ഞ് വരണ്ട്. പിന്നെ നമ്മുടെ Pastha ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ അരിഞ്ഞ് വെച്ച ക്യാരറ്റും ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി.
അപ്പോൾ ഈ
പാനിൽ നിന്ന് വെജിറ്റബിൾസൊക്കെ മാറ്റിയിട്ട് നമുക്ക് ആ പാനിലേക്ക് തന്നെ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ബട്ടർ ഒന്ന് മെൽറ്റായതിന് ശേഷം 2 ടീസ്പൂൺ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ മൈദ ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബട്ടറിൽ മൈദ മെൽറ്റായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പാലൊഴിച്ച് കൊടുക്കുക. പാക്കറ്റ് പാലാണ് കേട്ടോ ഒഴിക്കണത്. പാക്കറ്റ് പാൽ നേരിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് പാല് മാറ്റി വയ്ക്കുന്നുണ്ട്. ലാസ്റ്റ് എങ്ങനെ ആവശ്യം വന്നാൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്, കട്ട പിടിച്ച് പോയാലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച വെജിറ്റബിൾസ് ഇല്ലേ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം അതിലോട്ട് മൊത്തം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ Pastha വേവിച്ച് വെച്ചിട്ടുണ്ടായി, ആ പാസ്തയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വെജിറ്റബിൾസ് കഴിക്കുന്നവർക്കൊക്കെ ഒരു സ്പെഷ്യൽ ഡിഷായിട്ടാണ് കേട്ടോ ഞാൻ കരുതണത്. ഇതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇല്ലേ, അത് കോൺഫ്ലവർ പൊടിയിൽ മസാലയൊക്കെ ഇട്ടിട്ട് വറുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആവും. വെജിറ്റബിൾസുകാർക്കൊരു സ്പെഷ്യൽ ഡിഷായിട്ടത് പ്രിഫർ ചെയ്യാൻ പറ്റും.
പറ്റൂട്ടാ.
പാസ്തയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒരു ടൈമിൽ കുരുമുളക് പൊടി കുറച്ച് അധികം തന്നെ ഇതിലേക്ക് വേണം. വേറെ സ്പൈസസ് ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറായി വരണ വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഒരു മോസറല്ല ചീസിൻ്റെ പീസും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ Pastha നല്ല ക്രീമി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യാം കേട്ടോ. Okay, bye.